Kannur corporation നഗരശ്രീ പുരസ്കാരം ഡോക്ടർ എ കെ വേണുഗോപാലിന് കെ സുധാകരൻ എം പി സമ്മാനിച്ചു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കോർപ്പറേഷൻ ഇത്തരമൊരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. പാവങ്ങളെ ചേർത്ത് പിടിച്ച് ആതുര സേവനം നടത്തുന്ന ഡോക്ടറാണ് വേണുഗോപാൽ എന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു.
വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ നഗരശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചത്. പ്രഥമ പുരസ്കാരത്തിനാണ് നിസ്വാർത്ഥമായ ആതുര സേവനം നടത്തുന്ന ഡോക്ടർ എം കെ വേണുഗോപാലിനെ തെരഞ്ഞെടുത്തത്. K Sudhakaran M P doctor M K വേണുഗോപാലിന് നഗരശ്രീ പുരസ്കാരം സമ്മാനിച്ചു. ഡോക്ടർ വേണുഗോപാലിന്റെ സേവനം ആതുര ശുശ്രൂഷ രംഗത്ത് വിലമതിക്കാനാവാത്തതാണെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. വരും തലമുറക്കു കൂടി പ്രചോദനമാകുന്ന രീതിയിലാണ് ഈ ഡോക്ടർ കുടുംബത്തിന്റെ പ്രവർത്തനം.
എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് ഡോക്ടർ. ഒരു മനുഷ്യന്റെ സാ- മനുഷ്യന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉൾക്കൊണ്ടുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്ക് അവന്റെ മനസ്സിനെ കരുത്ത് പകരാൻ സാധിക്കുള്ളൂ, ആ രോഗം മാറ്റാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ആ ഒരു ധർമ്മം നിർവഹിക്കുന്ന ഒരു കുടുംബമായിരുന്നു ഡോക്ടർ വേണുഗോപാലിന്റെ ഡോക്ടേഴ്സ് കുടുംബം.
ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M P Rajesh, P Shameema, V K Sreelatha, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, ടി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.